ബ്ലാങ്കറ്റ് പിന്നെ ഏതെങ്കിലും ബ്ലാങ്കറ്റ് ഉണ്ടെങ്കിൽ
നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്ക് തണുപ്പാണ്.
എന്തിനാ എന്ത് കാണിക്കുന്നേ?
മാറാ. നീ ഇങ്ങനെ എടുത്തിട്ട് പോണ നമ്മുടെ ബ്ലാങ്കറ്റ്. നമുക്ക് പോകുന്നു.
അല്ല, നിങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ.
We feel cold. It's very simple thing. We feel cold. I feel cold. I want blanket.
എനിക്ക്
കുൽസിതപ്പെടേണ്ട ചേച്ചി, കുൽസിതപ്പെട്ടേണ്ട ചേച്ചി. എല്ലാവർക്കും നമസ്കാരം. എന്ത് പാടാ ആര്യ, നിനക്ക് 3 പുതപ്പുണ്ടെങ്കിൽ ഉറങ്ങാൻ പറ്റത്തുള്ളൂ. അതെന്താ 3 പുതപ്പ്? അല്ലെങ്കിൽ പുതപ്പിന്റെ അനക്കം വെച്ചിട്ട് നാട്ടുകാർ കണ്ടുപിടിക്കുന്നതാണ്. എന്ത് പാട് എടാ, നിനക്ക് കുൽസിതമാകാം, പക്ഷെ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ എടാ ആണുങ്ങളായ ഒരു പെണ്ണിനോട് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമെന്ന് പറ. ഇനി ആ പെണ്ണ് നീ തമ്മിൽ ബോണ്ട് വെച്ചിട്ട് ഇഷ്ടമാണെങ്കിൽ ഇനി എന്തിനാണ് മറച്ചു വെക്കുന്നത്? അങ്ങ് ഇഷ്ടപ്പെടടേ, ചുമ്മാ കിടന്ന് പട്ടി ഷോ ആള് കാണിക്കാണ്ട് എന്തരേ ഡേ. ഇതെല്ലാം 3 പുതപ്പുണ്ടെങ്കിലേ മച്ചണ്ണ ഞാൻ ഉറങ്ങാൻ പറ്റൂ. മച്ചു നീ കൊള്ളട ആള്, നീ ഒരു കുൽസിത വീരൻ തന്നെ. നിന്നെ എവിടുന്നാ ബിഗ് ബോസ് തെരഞ്ഞു പിടിച്ചെടുത്തത്? സത്യം പറഞ്ഞ ചില സമയങ്ങളിൽ നീ ഒരു കോമഡിയാണ് കേട്ടോ. നിന്റെ ചില എക്സ്പ്രഷനൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരി വരും. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത് നീ ഒരു വളിച്ച എക്സ്പ്രഷൻ ഇടും, പോട്ട് പുല്ല് എന്നുള്ള സെറ്റപ്പിൽ നീ എക്സ്പ്രഷൻ ഇടും. അത് കാണുമ്പോൾ എനിക്കും ചിരി പറയാറുണ്ട്. ഇന്നലെ നീ ഇതുപോലെ ആദില ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്ന സമയത്ത് എപ്പിസോഡിൽ കണ്ടാണ് കേട്ടോ, ലാലേട്ടന്റെ മുന്നിൽ എണീറ്റ് നിന്നിട്ട് ആദില പറയുന്നുണ്ടായിരുന്നു, അതായത് ഞാൻ ജിമ്മിൽ പോകുമ്പോൾ ഇങ്ങനെ തള്ളാറുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പോൾ ജിമ്മെന്ന് പറഞ്ഞ നിന്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു, അത് ഒരു രക്ഷയില്ലായിരുന്നു മോനെ, അത് നീ കലക്കി. അതുപോലെ ചില സമയങ്ങളിൽ നീ ഇട്ട് ഊക്കാറുണ്ട്, അത് കാണുമ്പോൾ നല്ല രസമുണ്ട്. അല്ലാണ്ട് നീ കുൽസിതത്തിൽ വരുമ്പോൾ എനിക്ക് അങ്ങോട്ട് ചൊറിഞ്ഞു വരും. ഇനി അനുമോള് അന്ന് മുതലേ ഒരു ഈഗോ കിടക്കുകയാണ്. ഏത് ലാലേട്ടൻ പിടിച്ച് അലക്കിയ ആ ഇവന്റെ പുതപ്പിന്റെ അടിയിലെ മറ്റേ കുൽസിതവും ഉമ്മോയ്പ്പിന്റെ കേസിൽ ലാലേട്ടൻ പിടിച്ച് അലക്കിയതിനെ തുടർന്ന് ഒരു ഏത് കിടക്കാണ് ഒരു ഈഗോ അനുമോൾക്കുണ്ട്. അതായത് ഈ സാധനം ഇത് പൊട്ടിക്കണം, ഇത് പുറത്ത് കൊണ്ടുവരണം എന്നുള്ളൊരു ഉൾക്കാഴ്ച അനുമോൾക്ക് അന്ന് മുതലേ ഉണ്ട്. എന്നാൽ ആരടുത്തും പറയാതിരിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ലാലേട്ടൻ ഇവരുടെ കുൽസിതത്തിനെ പറ്റിയിട്ട് ഒരു സ്റ്റാർട്ടിങ് തുടങ്ങി ഇട്ടുകൊടുത്ത് ഇവിടെ ആരൊക്കെയോ മാറിയിരുന്നിട്ട് എന്തോ കലാപരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ടെന്ന് കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒനിയിലെ അഭിലാഷേ എന്തോ നിങ്ങൾ മാറി ആരെയും കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നൊക്കെ ദൂരെ കൂടി ലാലേട്ടൻ ഇട്ടുകൊടുത്തതിന് ശേഷം ആരും അടുക്കണില്ല. അപ്പോൾ ലാലേട്ടൻ തന്നെ പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്ത് പ്ലേ ചെയ്തപ്പോൾ അടക്കണം ഇവരെ രണ്ടുപേരും കുൽസിതത്തിനെ കുറിച്ചിട്ട് പറയുന്നത്. കുൽസിതമല്ല, ഇവർ പ്രേമത്തിലാണ്, അല്ലെങ്കിൽ ഇവർ സ്ട്രാറ്റജി പിടിക്കുകയാണ്, ലവ് ട്രാക്ക് പിടിക്കുകയാണ്. എന്നിട്ട് അതുപോലെ തന്നെ ഗിസേലിന്റെ അടിമയായിട്ട് ഇവൻ കിടക്കുന്നു. അത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ് ഒന്നിലൊക്കെ പറഞ്ഞത്. അതിനെയൊക്കെ പറ്റിയിട്ട് ചർച്ച ചെയ്യുന്നു. അപ്പോൾ ആകെ മൊത്തം അടപടൽ ഇന്നലെ തന്നെ ലാലേട്ടൻ ഒരു കുത്തിത്തിരിപ്പ് സ്പാർക്ക് ഇട്ട് കൊടുത്തിട്ടാണ് എപ്പിസോഡിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അതിനുശേഷം അനുമോൾക്ക് കുറച്ചുകൂടി ഹാപ്പിയായി. എന്നിട്ട് അനുമോളടുത്ത് ഇന്നലെ ലാലേട്ടൻ ചോദിച്ചപ്പോൾ എനിക്കൊന്നും പറയാനില്ല ലാലേട്ടൻ, ഞാൻ അന്നേ പറഞ്ഞല്ലേ, ഇനി എനിക്കൊന്നും പറയാനില്ല. ഈ ഒരു മൈൻഡിൽ ഒറ്റ മൈൻഡിൽ നിൽക്കുകയാണ് അനുമോൾ. എനിക്ക് ചിരിയാണ് വന്നത് ഇന്നലെ കണ്ടപ്പോൾ. ഇന്നലെ അതിനുശേഷം രണ്ടുപേരെ എവിക്റ്റായി പോയിട്ടുണ്ടായിരുന്നു, ജിഷിനും അഭിലാഷും. ഫെയർ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു മുന്നേ പോകാൻ അർഹതയുള്ള കുറച്ച് വാഴകൾ അതിൻ്റെ അകത്തുണ്ട് എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് എനിക്ക് ഫെയർ ആണെന്ന് പറയാൻ പറ്റത്തില്ല ഇന്നലത്തെ എവിക്ഷൻ. ഓക്കെ, അതിനുശേഷം എന്തായാലും പുതപ്പ് ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. പുതപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഓരോരുത്തർ എവിക്റ്റായി പോകുമ്പോൾ ഓരോ പുതപ്പുകൾ മിച്ചം വരുമല്ലോ. അങ്ങനെ മിച്ചം പുതപ്പ് വരുമ്പോൾ ആ പുതപ്പുകളെല്ലാം കൂടി എടുത്ത് കൈ പിടിച്ചിട്ട് ചുരുട്ടി വെച്ചോണ്ടിരിക്കുകയാണ് ആര്യൻ. എല്ലാം കൂടി ഒരുമിച്ച് പുതച്ചിട്ട് അകത്ത് രണ്ടുപേരും കൂടി കിടന്നു കഴിഞ്ഞാൽ പുറത്ത് അനങ്കം വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശബ്ദം വെച്ചിട്ടോ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാധനം. എന്തിനാണോ ഇത്ര കഷ്ടപ്പെട്ട് കുത്സവത്തിൽ ഏർപ്പെടുന്നത്? വീട്ടിൽ പോയിട്ട് സമാധാനത്തിൽ ഏർപ്പെട്ടാ പോരെ, എന്തിനാണ് ഈ ടെൻഷൻ? എന്തായാലും നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. പുതപ്പിന്റെ അടി തുടക്കം ഒനിയില്ലെന്നാണ് തുടങ്ങുന്നത്. അനുമോള് നല്ലോണം പിരിയേറ്റി വിടുന്നുണ്ട് എല്ലാവരും. ഷാനവാസം എന്റെ ഇടയിൽ കയറിയിട്ട് പറയുന്നുണ്ട് ലാസ്റ്റ്, അനുമോൾ നിനക്ക് ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോന്ന് കേട്ടു നോക്കാം.
ഇന്ന് തന്നെ ഇപ്പൊ ഞാൻ ഇന്ന് ജിഷിന്റെയും അഭിലാഷിന്റെയും മാറ്റാം. അവരുടെ അടുത്ത് പറയാം.
ഇവർക്ക് എക്സ്ട്രാ ഒന്നുണ്ട്.
ഇന്നലെ പഴയ
ഡിസൈൻ എക്സ്ട്രാ ഒന്നുണ്ട്.
ഞാൻ സർക്കുലർ വായിച്ച പോലെ കാണിച്ചേക്കാം, പറഞ്ഞേക്കാം.
ആ, ആവശ്യമില്ലാത്ത ഓരോരുത്തർക്കും ഓരോന്ന് മതി. മൂന്ന് ബ്ലാങ്കറ്റ് കിടക്കണേക്കുന്നു.
3 ബ്ലാങ്കറ്റ് കിടക്കണേ എനിക്കൊന്ന് കാണണം. ഓരോരുത്തർക്കും ഓരോന്നും മതി. അതായത് മൂന്നെണ്ണത്തിൽ കിടന്നു കഴിഞ്ഞാൽ അനുമോക്കായാലും അവിടെ ഉള്ള ആർക്കായാലും ഒന്നും കാണാൻ പറ്റത്തില്ല. മറ്റേ ഓരോന്നിന്റെ അകത്ത് കിടന്നു കഴിഞ്ഞാൽ പതുക്കെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുറിച്ച് കണ്ടുപിടിക്കുക. അന്ന് തന്നെ നമ്മൾ ബ്ലാങ്കറ്റിന്റെ അളവിന്റെ അനക്കത്തിന്റെ ഒരു ശിങ്കിടി വെച്ചിട്ടില്ലേ നമ്മൾ തന്നെ അന്ന് എക്സ്പ്ലനേഷൻ തന്നത്, അതുപോലെ കണ്ടുപിടിക്കാം. പക്ഷെ മൂന്നെണ്ണമൊക്കെ എടുത്ത് പുറത്തുകൂടി മൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അനങ്ങ പോലുമില്ല ബ്ലാങ്കറ്റ്. അതിന്റെ അടിയിൽ കിടന്നിട്ട് എങ്ങനെ അനങ്ങിയാലും ആരും അറിയൂല. മനസ്സിലായ? അനങ്ങിയാലും എന്ത് ചെയ്താലും സംസാരിച്ചാലും പുറത്ത് വരൂല. അതുകൊണ്ടാ ബാക്കി.
എന്താ വന്നത് സ്റ്റോർ റൂമില്?
ആ ബ്ലാങ്കറ്റിനകത്താക്കി കൊടുത്താൽ മതി. അല്ല, എക്സ്ട്രാ ജിഷിന്റെ ബ്ലാങ്കറ്റ്സ് അല്ലെങ്കിൽ എക്സ്ട്രാ ബ്ലാങ്കറ്റ് അഭിലാഷിന്റെ.
ഇത് അഭിലാഷിന്റെ അല്ലേ?
ഓ, എക്സ്ട്രാ ബ്ലാങ്കറ്റ് എല്ലാം പൊക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇത് അഭിലാഷിന്റെ അല്ലേ? അനുമോളൊന്നും അറിഞ്ഞോളാത്തോലെ. ഇത് അഭിലാഷിന്റെ അല്ലേ? ഇത് അതല്ലേ ജിഷിന്റെ അല്ലേ? ഓ, അതായത് അനുമോള് നേരത്തെ ഇപ്പുറത്തുനിന്ന് പറഞ്ഞു വിടാനുണ്ട്, അല്ല ഞാൻ അവിടെ സെറ്റ് ആ ഒരു ടൈപ്പ് സാധനമാണ് അടിച്ചിട്ടുള്ളത്. എന്നാൽ അവിടെ അകത്ത് വന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അനുമോള് നിൽക്കുകയാണ്. ഇത് ജിഷിന്റെ അല്ലേ അഭിലാഷിന്റെ അല്ലേ? ആ, ഇവിടെ സ്റ്റോർ റൂമിൽ വെക്കണം, സ്റ്റോർ റൂമിൽ വെക്കണം.
അപ്പൊ ഞാനും തരാം.
എക്സ്ട്രാ ബ്ലാങ്കറ്റ് മാത്രം പറഞ്ഞുള്ളൂ.
എക്സ്ട്രാ ബ്ലാങ്കറ്റ് മുഴുവൻ കൊടുക്കാൻ പറഞ്ഞു.
അതല്ലേക്കാ
എക്സ്ട്രാ ബ്ലാങ്കറ്റ് മുഴുവൻ കൊടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഷാനവാസ് അവിടെ വന്ന് പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ ആരിലെ കയറി എന്താ ചപ്പ് ചവറൊക്കെ പറയുന്നത്. ഇനി അവളാ കൊണച്ച വർത്തമാനം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല.
എന്റെയാണെന്ന് ഈ പുതിയത്.
അപ്പൊ ഇവിടെ രണ്ട്.
ഇതെവിടുന്നാ നിനക്ക്?
അല്ലല്ല, എക്സ്ട്രാ ബ്ലാങ്കറ്റ് എനിക്ക് തന്നു.
പെർ ഹെഡ് വെക്ക്.
നിനക്ക് നിനക്ക് അനു, അനു, ഒരെണ്ണം എന്റെ, ഒരെണ്ണം എന്റെ നാല് എടുത്തതാ.
അല്ലല്ല, എക്സ്ട്രാ ബ്ലാങ്കറ്റ് മുഴുവൻ കൊടുക്കാൻ പറഞ്ഞു.
ഓൾറെഡി ജിഷിൻ, അഭിലാഷ്, പിന്നെ വേറെ
അല്ല, ഇത് ഞങ്ങളുടെ പഴയ ബ്ലാങ്കറ്റാണ്.
അല്ലല്ല, പഴയത് വേറെ കളറാ. പഴയത് വേറെ.
തള്ളയെ കഥാനായകന്മാരിറങ്ങി കളത്തിൽ, ഗിസയിലും ഇറങ്ങി, ആരും ഇറങ്ങി, ആര്യനും ഇറങ്ങി. എക്സ്ട്രാ ബ്ലാങ്കറ്റ് എല്ലാം കൊടുക്കാൻ വേണ്ടിട്ട് എടുത്തോണ്ട് പോവാണ്. പറ്റൂല, എന്റെ കോളമ്പള എന്റെ ബ്ലാങ്കറ്റ് ഇടേ എന്നടാ പണി വെച്ചിരിക്കെന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചാടി വരെയാണ്. കൊള്ളാം, നല്ലതാ നല്ലതാ. നെക്സ്റ്റ് പോരട്ടെ, എനിക്ക് ചിരി അടക്കാൻ വയ്യ. ഒരു ബ്ലാങ്കറ്റിന് വേണ്ടിയിട്ട് ഇത്രയ്ക്ക് എന്തിനാണ് ആരും കിടന്ന് അടി കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. ചിന്തിക്കൂ, അത്രയ്ക്ക് അങ്ങോട്ട് തണുത്ത് പറിക്കുന്നുണ്ടാടേ. എനിക്കൊന്നും കൊള്ളാമല്ലോ, അറിയണല്ലോ. അല്ലെങ്കിൽ തന്നെ അവിടെ കൊടുത്തിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ബ്ലാങ്കറ്റാണ് കേട്ടോ. അങ്ങനെ തണുത്ത് പറിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ എല്ലാവരും ഓരോന്നി കിടക്കുമ്പോ ഇവന് മാത്രം എന്തിനാടാ മൂന്നെണ്ണം? എന്താടാ നിന്റെ ഉദ്ദേശം? തക്കുടു വാവേ ചിങ്കുടു വാവേ, ഡൈ ഡൈ കൊള്ളൂല, ഇതൊന്നും ശരിയില്ല, ഇതൊക്കെ തപ്പ് തപ്പ് തപ്പുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ തപ്പ് നടക്കട്ടെ.
നമുക്ക് രണ്ടെണ്ണം വേണം.
അതായത് ജിഷിന്റെ ബ്ലാങ്കറ്റ്, അഭിലാഷിന്റെ ബ്ലാങ്കറ്റ്, പിന്നെ ഏതെങ്കിലും ബ്ലാങ്കറ്റ് ഉണ്ടെങ്കിൽ
നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്ക് തണുപ്പാണ്.
എന്ത് കാണിക്കുന്നേ?
ഇത് ഇങ്ങനെ എടുത്തിട്ട് പോകണം ബ്ലാങ്കറ്റ്. നമുക്ക് we feel cold.
അല്ല, നിങ്ങൾ
I feel cold, I feel cold, I want to. ഓക്കെയാണ്.
നിങ്ങൾ വെക്കണമെങ്കിൽ വെച്ചോ, ഞാൻ പറയാം ബിഗ് ബോസ്.
നിനക്ക് എന്താ പ്രശ്നം? നിന്നെ ബ്ലാങ്കറ്റ് നിന്നെ വീട്ടിൽ.
അല്ല, ഞാൻ ബിഗ് ബോസിനോട്
ഓ, നിന്റെ വീട്ടിൽ നിന്നല്ലോ കൊണ്ടുവന്ന ആര്യനെ പറ്റണില്ല. കാരണം രണ്ട് ബ്ലാങ്കറ്റിൽ കിടന്നപ്പോഴാണ് ഇവരെ തൂക്കിയത്. കുളിച്ചത് മൊത്തം തൂക്കി അനുമോൾ അടിക്കാൻ അടിച്ച് അണ്ണായി കൊടുത്തു വിട്ടിട്ടുള്ളത്. ഇനി മൂന്നെണ്ണാകുമ്പോ ആരും തൂക്കത്തില്ലല്ലോ. എപ്പിടി ഐഡിയ പണി വെച്ചിരിക്കേണ്ട. എന്നിട്ട് ഗിസേൽ ആദ്യം ചാടി ഇറങ്ങിയെങ്കിലും പിന്നെ നൈസായിട്ട് തട്ടി തട്ടി അവിടെ നിൽക്കുന്ന ആര്യനാണ് എല്ലാം ഡീൽ ചെയ്യുന്നത്. നീ എങ്ങനെയും സെറ്റ് ചെയ്തിട്ട് വാടാ, നമുക്ക് ബോധപ്പല്ലേ ആവശ്യം, സെറ്റ് ചെയ് സെറ്റ് ചെയ്, ഒറ്റ മൈൻഡ്. കൊള്ളാം കേട്ടാ, അടിപൊളി. എല്ലാം ഒന്നിനൊന്നിന് ഡേ വൺ മെച്ചം.
നിങ്ങൾ വെച്ചോ. അവിടെ പറഞ്ഞത് ഇപ്പൊ ഉള്ള ജിഷിന്റെ ഇതിന്റെ പിന്നെ
അത് വേറെ ഇവർക്കൊന്നും അറിയില്ല.
ഇത് കേസ് ഒന്നല്ല, ഇത് വേറെ കേസ്.
ലാലേട്ടൻ ചോദിച്ചപ്പോൾ അവൻ അതിനെ എന്താ പറഞ്ഞത്, കൂട്ടിക്കുഴച്ചവൻ ഒന്നും അറിഞ്ഞൂടാത്ത രീതിയിലാണ് സംസാരിച്ചത്. ഇവിടെ പല ആൾക്കാരും ആ കാര്യം ചോദിക്കുമ്പോൾ എല്ലാവരും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പക്ഷെ ആരും തുപ്പുന്നില്ല. അന്ന് എന്താ പറഞ്ഞത്, അക്ബർ ഉൾപ്പെടെ എന്താ പറഞ്ഞത്, ഫ്രണ്ട്സാണ്, നല്ല ബോണ്ടാണ് അവർ, എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടില്ല. മറിച്ച് എത്രാമത്തെ ആഴ്ചയായതിനു ശേഷം ഇന്നിപ്പോൾ എല്ലാവരും മാറ്റി പറയുന്നില്ലേ ലവ് ആണെന്ന്, ഫ്രണ്ട്ഷിപ്പിന് വേറൊന്നുണ്ട് എന്ന് തോന്നി. അത് മതി എനിക്ക്.
അത് നീ എന്തിനാ സിബിഐന്റെ CID ഒക്കെ പഠിക്കുന്നത്? നിനക്ക് നിന്റെ പണി നോക്കി നിന്നാ പോരെ.
നിനക്ക് നിന്റെ പണി നോക്കി ഇരുന്നാ പോരെ അനുമോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് പറയുന്നുണ്ട്. പക്ഷെ ഷാനവാസ് ഒരു കാര്യം മനസ്സിലാക്കണം, അന്ന് ടച്ച് ചെയ്തത് അനുമോളുടെ ഈഗോയാണ്. അപ്പൊ ഇത് പൊളിച്ചടുക്കുക എന്നത് അനുമോളുടെ ആവശ്യമാണ്. അതും കൂടി ഷാനവാസ് ഒന്ന് മനസ്സിലാക്കണം. ഷാനവാസിനെയാണ് ഇതുപോലെ ഈഗോയിൽ ടച്ച് ചെയ്തിരുന്നെങ്കിൽ ഷാനവാസും ഒന്നും അറിയാത്ത പോലെ പാവം പോലെ ചിരിച്ചോണ്ടിരിക്കും. പക്ഷേ പണിയുടെ സ്ഥലത്തെത്തുമ്പോ പണി, ഞാനാണ് അങ്ങനെയാണ് കേട്ടാ, ഞാൻ ചിരിച്ചോണ്ടിരിക്കും. ആ ട്രാക്കിലോട്ട് എനിക്ക് കിട്ടുമ്പോൾ ഞാൻ എടുത്ത് പണി, അത് സ്വാഭാവികമാണ്. അത് തന്നെയാണ് ഇവിടെ അനുമോളും ചെയ്യുന്നത്. അവസരം കിട്ടിയപ്പോൾ മുതലെടുപ്പ് നടത്തുന്നു, നല്ല കാര്യം. ഞാനാണെങ്കിലും അങ്ങനെ ചെയ്യത്തുള്ളൂ. കാരണം അന്ന് എല്ലാവരുടെയും മുന്നിൽ നിർത്തി ലാലേട്ടനടക്കം എങ്ങനെ ലാലേട്ടനടക്കം പുച്ഛിച്ച് പരിഹാസിച്ച് തുപ്പിയെറിഞ്ഞു ആരെ? അനുമോളെ. പക്ഷെ അനുമോൾ അന്നെന്നും ഞാൻ കണ്ടു ലാലേട്ടാ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഈ ഒരു സെറ്റപ്പിൽ നിന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ ഈഗോ സാധനം അനുമോളുടെ ഉള്ളിൽ കിടപ്പുണ്ട്. ആള് അവസരം കിട്ടുമ്പോ എല്ലാം എടുത്തിട്ട് ആടിച്ച് പൊട്ടിക്കുന്നുണ്ട്. പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ, പാറി പാറി പൊട്ടട്ടെ. ഞാൻ അത്രേ പറയുന്നുള്ളൂ, പൊട്ടണം. കാരണം പൊട്ടണം. ഈ ഗിസയിലും ആര്യനും തമ്മിലുള്ള കുൽസിതങ്ങൾ പൊട്ടണം. അതുപോലെ ഷാനവാസനും കാര്യങ്ങൾ പിടിയിട്ടിട്ടുണ്ട്. എങ്കിലും അവൻ പറയുന്നു നിനക്കെന്താ ഈ സിഐഡി പരിപാടി, എന്തും ഞാൻ കാണിക്കട്ടെ എന്നുള്ള മൈൻഡിരിക്കുകയാണ്. കൊള്ളാടാ, കൊള്ളാം, നടക്കട്ടെ. എന്തായാലും ആര്യ നീ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എടാ എനിക്ക് വേറൊന്നുമില്ല, ഇപ്പൊ നീ കുൽസിതം കാണിക്കുകയാണെങ്കിൽ ഈ ഷോയ്ക്കകത്ത് വേണ്ട, വീട്ടിൽ പോയിട്ട് നിങ്ങൾ കുൽസിതം കാണിച്ചു, നമ്മളാരും കാണാനും വരുന്നില്ല, തിരക്കാനും വരുന്നില്ല, ഒരു കുഴപ്പമില്ല. ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്. ഇതിൻ്റെ അകത്ത് കിടന്ന് കാട്ടാവരാതങ്ങൾ കാണിക്കാതിരിക്കുക. ഷാനവാസിനി വേറൊരു ഉപദേശം കൂടി കൊടുക്കുന്നു, കേട്ടോക്കുക.
ആ ആ
ഓ, അപ്പൊ ഞാൻ എല്ലാം സഹിച്ചവിടെ കിടക്കണം.
നീ ഇവിടെ കിടക്കണ്ട, അങ്ങേ അറ്റം പോയി കിടന്നു.
എനിക്ക് ഇഷ്ടമില്ലാന്ന് എനിക്ക് ഇഷ്ടം.
അപ്പൊ നിനക്ക് ഇങ്ങനെ ഈ ഷൂട്ട് ചെയ്യാനും പറ്റില്ല, ക്യാമറ പിടിക്കാൻ പറ്റില്ല, അങ്ങേ അറ്റം പോയി കഴിഞ്ഞാൽ ഒന്നും അറിയില്ല, ഒന്നും കാണില്ല. നിനക്ക് മര്യാദ കിടന്നുറങ്ങാം, അത് നിനക്ക് പറ്റില്ല. ആ ആ
എനിക്ക് അവിടെ ഭയങ്കര നെഗറ്റീവ്.
പോസ്റ്റ്.
അനുമോൾക്ക് ഇത് കാണാൻ വേണം, ഷൂട്ട് ചെയ്യാൻ വേണം, പുറത്ത് പറയാൻ വേണം, എല്ലാം വേണം. ആ ഒരു ട്രാക്കിൽ തന്നെയാണ് നിൽക്കുന്നത്. അന്ന് ഈ വിഷയം അനുമോൾ പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി, ആ ഒരു ഫ്രണ്ട്സാണ്, മറ്റാണ്, തേങ്ങയാണ്, കൊലയാണെന്ന് പറഞ്ഞ്. എന്നാൽ ഇന്ന് പതുക്കെ പതുക്കെ എല്ലാവരും പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ഒനിയിൽ പറയുന്നു, അഭിലാഷ് പറയുന്നു, ഓരോരുത്തരായിട്ട് പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ബിന്നി പറയുന്നു, ഒരു ഫ്രണ്ട്ഷിപ്പ് മേലെ ഏതോ പണ്ണി വെച്ചിരിക്കേ, ഏതോ പണ്ണ പോറേ എന്നെല്ലാം പേസിട്ട് ഇരിക്കേ, ഏറെ പാത്ത് നമ്മതാ പാത്തിട്ട് ഇരിക്കേ. അതുകൊണ്ട് അന്ന് പറഞ്ഞപ്പം ഓഹോ, ഇന്ന് ഉമാര് പറയുമ്പോ ഏഹ, അന്ന് അനുമോള് പറഞ്ഞപ്പോ പട്ടി വിലയായിരുന്നു. അപ്പൊ മനസ്സിലായ നമ്മളൊന്നേ അത് പറയുക. ഇവന്റെ ആദ്യത്തെ ഇരിപ്പ് നോക്കിയപ്പോഴേ ഇവ ഏതോ ട്രാക്ക് പിടിക്കാനുള്ള ട്രാക്കിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലവ് ട്രാക്ക് പിടിച്ചിരുന്നെങ്കിലും കുഴപ്പമില്ല, ഈ കമ്പി ട്രാക്ക് പിടിക്കാതിരുന്നാൽ മതി. ദൈവമേ, കമ്പി ട്രാക്ക് കണ്ട് അത് റിവ്യൂ ചെയ്യുന്ന എന്നെ പോലെയുള്ള റിവ്യൂസിന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. കമ്പി ഫിലിം റിമൂവ് ചെയ്യുന്ന അവസ്ഥയായിപ്പോയി, റിവ്യൂ ചെയ്യുന്ന അവസ്ഥയായിപ്പോയി. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. അവിടെ ഫാമിലി റൗണ്ട് നടക്കുന്നു, അനീഷിന്റെ ഷാനവാസിന്റെ ഫാമിലിയൊക്കെ വന്നിട്ട് പോയി, എല്ലാവരും ഒക്കെ അടിപൊളിയായിട്ടൊക്കെ പോകുന്നു. നോക്കാം, നൂറ ആദില ഇവരുടെയാണ് ഞാൻ വെയിറ്റിംഗ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.